തല്ലും തലോടലും കൊണ്ട് നിറഞ്ഞതാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ ഫേസ്ബുക്ക് പേജ്. സംഗീത സംവിധായകന്റെ പാട്ടോർമ്മകളെക്കാളും നിരീക്ഷണങ്ങളെക്കാളും പേജിനെ സജീവമാക്കുന്നത് പാട്ടിൽ മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ടുള്ള കമന്റുകളാണ്. എന്നാൽ ഈ കമന്റുകളിലൊന്നും തളരാറില്ല ഗോപി സുന്ദർ. വിമർശനങ്ങൾക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കാറാണ് പതിവ്. എന്നാൽ ഏറ്റവും പുതിയ പോസ്റ്റിൽ പണി അല്പം പാളി. ഞാൻ ജോലി ചെയ്യുന്നു, പട്ടികൾ കുരയ്ക്കാൻ തയ്യാറായിക്കോളൂ, ഇതൊരു തമാശയാണ്, എല്ലാവരും ഇതിനെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ എടുക്കണേ എന്നായിരുന്നു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിന്നെടുത്ത ചിത്രത്തിനൊപ്പമുള്ള ഗോപി സുന്ദറിന്റെ പോസ്റ്റ്. ഇതിനെതിരെയായിട്ടാണ് ഒരു കിടിലൻ കമന്റ് വന്നത്. പട്ടികൾ കള്ളന്മാരെ കണ്ടാലേ കുരയ്ക്കാറുള്ളൂ, അവർ ജോലി നിർത്തുമെന്ന് അതിനർത്ഥമില്ല, വെറുതെ കളി പറഞ്ഞതാണ് എന്നായിരുന്നു ഹിറ്റായ കമന്റ്. ഈണം മോഷ്ടിച്ചതിന് നേരത്തെയും ഗോപി സുന്ദറിന് നേരെ പരിഹാസങ്ങൾ വന്നിരുന്നു. ഏതായാലും ഈ കമന്റ് ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.